ഇപ്പോൾ സ്ഥിരമായിട്ട് ബിസിനസ് സർക്കിൾസിൽ കേൾക്കുന്ന, കൺസൾട്ടൻസിൻ്റെ ഇടയിലൊക്കെ കേൾക്കുന്ന ഒരു ഒരു ടേമാണ് പ്രോസസ്സ് re-engineering എന്നുള്ളത്. അത് നിങ്ങളുടെ കമ്പനിയുടെ, ആ, നിങ്ങളുടെ സ്ഥാപനത്തിന് ഇത്രയും കാലവും പോയിക്കൊണ്ടിരുന്ന ഒരു ഒരു ബിസിനസ് പ്രോസസ് പ്രോസസ്സ് ഉണ്ടല്ലോ, ഓപ്പറേഷണൽ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൽ കുറേ കുഴപ്പങ്ങളുണ്ടെന്നൊക്കെ വേറൊരാൾ കണ്ടെത്തും, അല്ലെങ്കിൽ ഒരു ടീം വന്ന് സ്റ്റഡി നടത്തിയിട്ട് കണ്ടെത്തും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഗ്രോത്തിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ട് നിങ്ങളൊരാളെ അപ്രോച്ച് ചെയ്യുന്ന ആൾ കംപ്ലീറ്റ് പഠിച്ചിട്ട് പറയും നിങ്ങളുടെ പ്രോസസ്സ് മൊത്തം മാറ്റണം എന്ന് പറയും. പ്രോസസ്സ് മൊത്തം മാറ്റിയിട്ട് ഭയങ്കര സക്സസ്ഫുള്ളായ ഇഷ്ടംപോലെ കേസസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ പ്രോസസ്സ് അങ്ങ് മാറ്റിയപ്പോൾ മാറ്റിയതിന് ശേഷം ആകെ കുഴപ്പത്തിലായി പോയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഞാൻ കുറേ കാലം ആ, പത്തിരുപത് കൊല്ലം എടപ്പാളിലാണ് താമസിച്ചിരുന്നത്. എടപ്പാൾ ഞങ്ങളെ വീടിനടുത്ത് റോഡ് സൈഡിൽ പുഞ്ചിരി എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന ഒരാൾ നടത്തിയിരുന്ന ഒരു ചെറിയൊരു ചെറിയൊരു ഹോട്ടലുണ്ട്, ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ചെറിയൊരു റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഉച്ച ഊൺ കട. ആ വഴി പോകുന്ന വലിയ ലോറി ഡ്രൈവർമാരും മറ്റേ എന്താ പറയുക ഈ ഡീസലൊക്കെ കൊണ്ടുപോകുന്ന ഇന്ത്യൻ ഓയിലിൻ്റെ വണ്ടിയിലെ ഡ്രൈവർമാർ, അങ്ങനെ സ്ഥിരം അതിലെ പോകുന്ന ആളുകളൊക്കെ അവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇതിൻ്റെ ഈ ഈ ഈ ഇയാളുടെ കടയുടെ പിറകിലാണ്, പുഞ്ചിരി ഹോട്ടലിൻ്റെ പിറകിലാണ് മൂപ്പരുടെ വീട്. അവിടുന്ന് മൂപ്പരുടെ ഭാര്യയും ആരോ ഒരാൾ മരുമോളെങ്ങാണ്ട് പത്ത് പത്ത് നൂറ് പേർക്കുള്ള ചോറ് വെച്ചിട്ട് കറിയൊക്കെ അവിടെ കൊണ്ടുവെക്കും, അതെടുത്ത് വിൽക്കും. അങ്ങനെ അവിടെ ഇരിക്കാൻ സ്ഥലമാണെങ്കിൽ തിരക്ക് കൂടിയ സമയത്ത് മൂപ്പരൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മൂന്ന് മുറിയുള്ള ഒരു കടയെടുത്തിട്ട് ഒരു വലിയ ഒരു സാധനം സെറ്റാക്കി മൂന്നാല് പണിക്കാരെ വെച്ചു. കുക്കിംഗ് വീട്ടിൽ നിന്ന് ഇവിടത്തേക്ക് മാറ്റി. ഒരു മാസം കൊണ്ട് മൂപ്പർക്ക് മനസ്സിലായി ഇത് നഷ്ട കച്ചവടമാണെന്ന്. കാരണം ആ വഴി പോകുന്ന കോഴിക്കോട് നിന്ന് കൊച്ചിക്ക് പോകുന്ന ഡ്രൈവർമാർ പോലും അവിടെ നിർത്തിയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിരുന്നത് ഇത് വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരുന്ന ഭക്ഷണമാണെന്നുള്ളതുകൊണ്ടാണ്. രണ്ടാമത്തെ തവണ കയറുമ്പോൾ ഇത് അവിടുത്തെ കിച്ചണിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, ഒരു അന്യസംസ്ഥാന തൊഴിലാളി വിളമ്പുന്നതാണെന്ന് വരുമ്പോഴേക്കും ആൾക്കാർ കയറില്ല. വേഗം തന്നെ മൂപ്പര് വലിയ കട രണ്ടാമത്തെ കട പൂട്ടിയിട്ട് പഴയതിലേക്ക് തന്നെ പെട്ടെന്ന് സ്വിച്ച് ഓവർ ചെയ്തു. പഴയ സമയ സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. തിയറിറ്റിക്കലി പറയുമ്പോൾ എന്താ കാര്യം എന്നറിയോ, ഓരോ ബിസിനസ്സിനും ഓരോ സർവീസിനും അതിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകത ഉണ്ടാവും. ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഉണ്ടാവും. ആ കാര്യം എന്താണെന്ന് അറിയാതെ അത് ഓർത്തു വെക്കാതെ നിങ്ങൾ അതിൻ്റെ പ്രോസസ്സും ഓപ്പറേഷൻസും re-engineer ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ബിസിനസ്സിൻ്റെ ആ സർവീസിൻ്റെ സോൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആത്മാവ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, that gets lost. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കോഴിക്കോട് അമ്മ റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും അറിയാം. ഞാൻ വളരെ മുന്നേ അതിനെപ്പറ്റി ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഫേമസ് ആയ ഗോകുലം മോളിൻ്റെ തൊട്ട് പിറകിലാണ് അമ്മ റെസ്റ്റോറൻറ്റ്. അമ്മ റെസ്റ്റോറൻറ്റിലെ സീറ്റും ചൂടും എരിച്ചിലും കൈ കഴുകാൻ നിൽക്കുന്ന സ്ഥലത്തെ തിരക്കൊക്കെ അങ്ങനെ തന്നെയാണ്.
നാളെ നിങ്ങൾ ഒരാളോ അല്ലെങ്കിൽ അമ്മ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ വന്നിട്ടേ വേറെ ടൗണിൽ കുറച്ച് നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു എ സി സ്ഥലമൊക്കെ ഒരുക്കിയിട്ട് ആ ചോറും ആ കറിയും ആ പൊരിച്ച മീനും കൊടുത്തു എന്ന് വിചാരിച്ചോ, ഞാൻ വിചാരിക്കുന്നില്ല അത് സക്സസ് ആവുമെന്ന്. കാരണം ആളുകൾ അമ്മ റെസ്റ്റോറൻറ്റ് പോകുന്നത് ആ പൊരിച്ച മീനും ആ ചോറും ആ എരിവും ആ ചൂടും തിരക്കും എല്ലാം കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഗോകുലം മാളിൽ ഫുഡ് കോർട്ടിൽ വെച്ച് കൊടുത്താൽ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പോൾ പ്രോസസ് റീ എഞ്ചിനീയർ ചെയ്യണം, ഓപ്പറേഷൻസ് റീ എഞ്ചിനീയർ ചെയ്യണം, കസ്റ്റമർ സർവീസ് റീ എഞ്ചിനീയർ ചെയ്യണം, എല്ലാ അഡ്വാൻസ്ഡ് ടൂൾസും ഉപയോഗിക്കണം, യാതൊരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഏറ്റവും ലേറ്റസ്റ്റ് ആയ എ ഐ ടൂൾസ് വരെ ഉപയോഗിക്കണം. പക്ഷേ never at the cost of the soul of your business. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സർവീസിൻ്റെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കണം, സോൾ എന്താണെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അത് ഡയല്യൂട്ട് ചെയ്യാതെ മാത്രമേ റീ എഞ്ചിനീയറിങ്ങോ റീഫോർമേഷനോ ഓട്ടോമേഷനോ ഒക്കെ ചെയ്യാവുള്ളൂ. ആൻഡ് അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണം, അഥവാ you should know that you know that. നിങ്ങൾക്ക് അറിയണം, അറിയാമെന്ന് നിങ്ങൾക്ക് അറിയുകയും വേണം. ആ ഇതൊരു രസമുള്ള സാധനമാണ് കേട്ടോ. You know that you know something, or you don't know that you don't know something. അതിനെപ്പറ്റി രണ്ട് മൂന്നെണ്ണം പറയാം, ഒന്നിനു പുറകെ ഒന്നായിട്ട്.